എൻ്റെ ട്രെയിനിങ്ങിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ അവരെ കൊണ്ട് ഏറ്റവും കൂടുതൽ പ്രാക്ടീസാണ് ചെയ്യിപ്പിക്കുന്നത്. ഓരോ സിറ്റുവേഷനിലും ഓരോ യൂസേജാണ്. അത് മലയാളത്തിലായാലും ഇംഗ്ലീഷിലായാലും തമിഴിലായാലും കന്നഡയിലായാലും ഓരോ യൂസേജുകളാണ്. അത് 44 യൂസേജസ് ഉണ്ട്. ഈ യൂസേജസ് ആണ് ഞാൻ പഠിപ്പിക്കുന്നത്. ശരിക്കും അത് പഠിച്ചു കഴിഞ്ഞാൽ മലയാളം സംസാരിക്കുന്നത് പോലെ നമുക്ക് ഇംഗ്ലീഷ് സംസാരിക്കാൻ പറ്റും.
ശരിക്കും സാറിൻ്റെ ബാക്ക്ഗ്രൗണ്ട് എടുത്ത് നോക്കുകയാണെങ്കിൽ സാറ് ഇൻസ്റ്റിറ്റ്യൂട്ട് തുടങ്ങിയ കാലം മുതൽ ഈ Refund ഓപ്ഷൻ പറയുന്നതാണ്. എങ്ങനെയാണ് ഇത്ര കോൺഫിഡൻ്റ് ആയിട്ട് സാറിൻ്റെ കോഴ്സ് ചെയ്തിട്ട് Fluent ആയില്ലെങ്കിൽ ഫുൾ എമൗണ്ട് Refund ചെയ്യും എന്ന് പറയുന്നത്?
ഇത്രയും കോൺഫിഡൻ്റ് ആയിട്ട് പറയാൻ പറ്റാൻ കാരണം ബേസിക്കലി ഞാനത് ചെയ്തതുകൊണ്ടാണ്. ഞാൻ പ്രാക്ടീസ് ചെയ്ത് Fluent ആയ ആളാണ്. അപ്പം ഞാൻ ശരിക്കും 2004-ലാണ് ഇംഗ്ലീഷ് പഠിക്കുകയും 2004-ൽ തന്നെ ഇംഗ്ലീഷ് പഠിപ്പിച്ചു കൊടുക്കുകയും ചെയ്യുന്നത്. ഞാൻ ശരിക്കും ഒരു 1.5 മണിക്കൂർ വെച്ച് എല്ലാ ദിവസവും പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഹൈ റിസൾട്ട് എനിക്ക് കിട്ടി. അപ്പം ഞാൻ എൻ്റെ സ്റ്റുഡൻസ് കൊടുക്കുന്നതും എന്താണ്, പ്രാക്ടീസ് ചെയ്യാനുള്ള ഒരു സിസ്റ്റമാണ്. ഇത് പ്രാക്ടീസ് ചെയ്യുന്നവരാണ് Fluent ആവുക. ബേസിക്കലി എന്താണെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ബേസിക്കലി കരാട്ടെ മാസ്റ്റർ ആയിരുന്നു. ഞാൻ എറണാകുളത്ത് വരുന്നത് തന്നെ കരാട്ടെ പഠിപ്പിക്കാൻ, ഇവിടുത്തെ പല ഫ്ലാറ്റുകളിൽ കരാട്ടെ പഠിപ്പിക്കാൻ. അപ്പോൾ ഇവിടുത്തെ ഫ്ലാറ്റുകളിൽ ഞാൻ പഠിപ്പിച്ച ഫ്ലാറ്റുകളിൽ ഭൂരിഭാഗം ആളുകളും നോർത്ത് ഇന്ത്യൻസും അവരുടെ മക്കളൊക്കെ ആയിരുന്നു വന്നത്. അപ്പോൾ ഇവരെല്ലാവരും ഒന്നുകിൽ ഹിന്ദി സംസാരിക്കും, അല്ലെങ്കിൽ ഇംഗ്ലീഷ് സംസാരിക്കും. അപ്പോൾ ഇംഗ്ലീഷാണ് പൊതുഭാഷയായിട്ട് അവർ സംസാരിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ എനിക്ക് ഇംഗ്ലീഷ് സംസാരിക്കേണ്ട അവസ്ഥയിലേക്ക് വന്ന് വേറെ നിവർത്തിയില്ലാതെ വന്ന് അങ്ങനെയാണ് ഞാൻ ഇംഗ്ലീഷ് പഠിക്കുന്നത്. പക്ഷെ ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യം, ഇംഗ്ലീഷ് പഠിക്കുന്നതിലല്ല കാര്യം, റെഗുലർ ആയിട്ടുള്ള പ്രാക്ടീസ് ചെയ്ത് ഒരു ഹാബിറ്റ് ഉണ്ടാക്കുക എന്നുള്ളതാണ്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ എൻ്റെ സ്റ്റുഡൻസിന് പ്രാക്ടീസ് ചെയ്യാനായിട്ട്, എൻ്റെ ഒരു സ്റ്റുഡൻ്റായിട്ട് വരുന്ന ഒരാൾ ഒരു ദിവസം ഒരു 1.25 മണിക്കൂർ, 1 മണിക്കൂറെങ്കിലും റെഗുലറായിട്ട് ഒരു 60 ദിവസം പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ, ഒരു 1 hour 1.5 hours practice ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് Fluency വളരെ സിമ്പിളായിട്ട് അച്ചീവ് ചെയ്യാൻ പറ്റാവുന്നതാണ്. പക്ഷെ ഇവിടെ എന്താണെന്ന് വെച്ചാൽ എല്ലാവരും ഇംഗ്ലീഷ് പഠിച്ചുകൊണ്ടിരിക്കുക ഇപ്പോഴും. അതായത് 4 കോഴ്സും 5 കോഴ്സും ചെയ്യുന്ന ആളുകൾ പ്രാക്ടീസ് ചെയ്ത് ഫ്ലെക്സിബിലിറ്റി വരുത്താനല്ല ശ്രമിക്കുന്നത്, വീണ്ടും വീണ്ടും പഠിച്ചുകൊണ്ടിരിക്കുക. അപ്പം ഈ പഠിച്ച കാര്യം തന്നെ വീണ്ടും പഠിച്ചിട്ടൊരു കാര്യമില്ല, പ്രാക്ടീസ് ചെയ്യണമെന്നുള്ളതാണ്.
കാര്യമില്ല.
അപ്പം എൻ്റെ ട്രെയിനിങ്ങിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ അവരെ കൊണ്ട് ഏറ്റവും കൂടുതൽ പ്രാക്ടീസാണ് ചെയ്യിപ്പിക്കുന്നത്.
ഓക്കെ.
കാരണം ഇംഗ്ലീഷിൽ നമ്മൾ ഒന്ന് ചിന്തിച്ചു നോക്കുക. ഇപ്പം നമ്മൾ മലയാളം സംസാരിക്കുന്നുണ്ട്, കഴിഞ്ഞ 10 വർഷമായിട്ട് നമ്മൾ സംസാരിക്കുന്ന അതേ സെൻറ്റൻസുകൾ തന്നെയാണ് ഇപ്പോഴും സംസാരിക്കുന്നത്. നമ്മൾ ഡേ ടു ഡേ ലൈഫിൽ വരുന്ന മാറ്റങ്ങൾക്കനുസരിച്ച് കാര്യങ്ങൾ വ്യത്യാസമുണ്ടെങ്കിലും നമ്മൾ പറയുന്ന വേർഡ്സുകളായാലും സെൻറ്റൻസുകളായാലും സെയിം ആണ്. ഇപ്പം ശരാശരി ഒരു കാലത്ത് തുടങ്ങി വൈകുന്നേരം വരെ മലയാളം നമ്മൾ സംസാരിക്കുന്നുണ്ട്. നമ്മൾ എത്രത്തോളം വേർഡ്സുകൾ ഉപയോഗിക്കുന്നുണ്ടെന്ന് ചോദിച്ചാൽ കൗണ്ട് ചെയ്യുകയാണെങ്കിൽ 35 മുതൽ 45 വാക്കുകളാണ് ഉപയോഗിക്കുന്നുള്ളൂ. അത് തന്നെയാണ് ഈ കഴിഞ്ഞ 10 വർഷമായിട്ട് നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്.
ഓക്കെ.
നമ്മുടെ ലൈഫിൽ ചെറിയ ചെറിയ മാറ്റങ്ങൾ വരുമ്പോൾ കുറച്ച് വേർഡുകൾ ആഡ് ആവുന്നല്ലാതെ നമ്മൾ വേറെ വ്യത്യാസങ്ങളൊന്നും വരുന്നില്ല. അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഇംഗ്ലീഷ് Fluent ആവാൻ വേണ്ടി ഒരു 200 വേർഡ്സുകൾ അറിയാമെന്നുണ്ടെങ്കിൽ Fluency വരും. പിന്നെ ഇവിടെ എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ശരിക്കും നമ്മൾ ഉപയോഗിക്കുന്ന സിറ്റുവേഷൻസ് ഉണ്ട് ജീവിതത്തിൽ. ഓരോ സിറ്റുവേഷനിലും ഓരോ യൂസേജാണ്. അത് മലയാളത്തിലായാലും ഇംഗ്ലീഷിലായാലും തമിഴിലായാലും കന്നഡയിലായാലും ഓരോ യൂസേജുകളാണ്. അത് 44 യൂസേജസ് ഉണ്ട്.
ഈ യൂസേജസ് ആണ് ഞാൻ പഠിപ്പിക്കുന്നത്. ശരിക്കും അത് പഠിച്ചു കഴിഞ്ഞാൽ മലയാളം സംസാരിക്കുന്നത് പോലെ നമുക്ക് ഇംഗ്ലീഷ് സംസാരിക്കാൻ പറ്റും. നമ്മൾ പഠിച്ചിരിക്കുന്നത് എന്താ? പ്രസൻറ്റ്, പാസ്റ്റ്, ഫ്യൂച്ചർ, ഇത് വെച്ചിട്ടാണ് നമ്മൾ ഇംഗ്ലീഷ് സംസാരിക്കാൻ പഠിച്ചിട്ടുള്ളത്. അതൊരു 20% ആണ് നമ്മൾ ഹെൽപ്പ് ചെയ്യുള്ളൂ. ബാക്കി വരുന്ന 80% ഇവിടേക്ക് എടുക്കുക. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് എൻ്റെ ട്രെയിനിങ്ങിലൂടെ നിങ്ങൾ Fluent ആയില്ലെങ്കിൽ കംപ്ലീറ്റ് ഫീയും Refund ചെയ്ത് തരാമെന്ന് പറയേണ്ട കാരണം. പക്ഷേ നമ്മൾ പ്രാക്ടീസ് ചെയ്യണം. അറ്റ്ലീസ്റ്റ് ഒരു 60 ദിവസമെങ്കിലും റെഗുലറായിട്ട് പ്രാക്ടീസ് ചെയ്യുന്നവർക്കാണ് ഞാൻ ഈ പറഞ്ഞ പ്രോസസ്സ് ഉണ്ടാവത്തുള്ളൂ.
Anybody can speak English. The Western Speaker, Palarivattom.